ബിഹാറിൽ മഹാസഖ്യത്തിനെതിരെ ആഞ്ഞടിച്ച പ്രധാനമന്ത്രി Narendra Modi. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും അഴിമതിയുടെ യുവരാജാക്കന്മാരാണെന്ന് Narendra Modi പറഞ്ഞു. മുസാഫർപൂരിലായിരുന്നു മോദിയുടെ റാലി. ബിഹാറിലെ യുവാക്കൾക്ക് ജോലി ഉറപ്പാക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
RJD Congress कभी भी बिहार को विकसित नहीं बना सकते। इन पार्टियों ने बरसों तक बिहार पर एक छत्र राज किया, लेकिन इन्होंने आपको सिर्फ विश्वासघात दिया है। RJD और Congress वालों की पहचान 5 चीजों से है। अगर मेरी बात सच लगे तो मुझे आपका अनुमोदन चाहिए, मुझे आपका साथ चाहिए।
ആദിൽ പാലോട് ചേരുന്നു നമുക്കൊപ്പം. Adil Palode, good evening. ബീഹാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ മുഴങ്ങുന്നതിനിടയിലാണ് പ്രധാനമന്ത്രി നേരിട്ടെത്തി രാഹുൽ ഗാന്ധിയെയും തേജസ്വി യാദവിനെയും അഴിമതിയുടെ യുവരാജാക്കന്മാരെന്ന് വിളിച്ചിരിക്കുന്നത്. എത്രത്തോളം വാക്കുകളിൽ കടുപ്പം കൂടുന്നുണ്ട് തെരഞ്ഞെടുപ്പ് തീയതിയിലേക്ക് അടുക്കുമ്പോൾ?
ഇനി ഒരാഴ്ച പോലുമില്ല ആദ്യഘട്ട വോട്ടെടുപ്പിന് ബീഹാറിൽ എന്നുള്ളതാണ് നിലവിലെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് മൂർച്ച കൂടുകയാണ്. സുജയ് പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി Narendra Modi തന്നെ എത്തിയിരിക്കുന്നു. രണ്ടാം തവണയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം Narendra Modi ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുക്കുന്നത്. പ്രധാനമന്ത്രിക്ക് പുറമെ രാഹുൽ ഗാന്ധിയുണ്ട്, ഒപ്പം മുതിർന്ന Congress നേതാക്കളാകെ എത്തുന്നുണ്ട്. BJPയുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, രാജ്നാഥ് സിംഗ്, മറ്റ് സംസ്ഥാനങ്ങളിലെ BJP മുഖ്യമന്ത്രിമാരടക്കം ഇവിടെ എത്തി ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ ആരോപണങ്ങളുടെ മൂർച്ച കൂടുക തന്നെയാണ്. ഇന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് ഈ അഴിമതിയാണ് ഈ രണ്ട് പാർട്ടികളെയും RJDയും Congress ഉം ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് അവരെ ഒരിക്കലും ബീഹാറിൽ അധികാരത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കരുത് എന്നതായിരുന്നു റാലിയിലെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി Narendra Modi പറഞ്ഞത്. ഇവർക്ക് ബീഹാറിന് വേണ്ടി നന്മ ചെയ്യാൻ സാധിക്കില്ല. കുറെ കാലം RJDയും Congress ഉം ഒരുമിച്ച് ഭരിച്ചതാണ്. അപ്പോഴൊക്കെ സാധനങ്ങൾ കൊള്ളയടിക്കുക, കാർ ഷോറൂമുകളിൽ നിന്ന് കാറുകൾ കൊള്ളയടിക്കുന്ന സ്ഥിതി വരെ ബീഹാറിലുണ്ടായി. ഒരുപാട് പേർക്ക് തൊഴിലില്ലായ്മയുണ്ടായി. അതൊക്കെ ഉണ്ടായത് RJDയുടെ കാലത്താണ് എന്ന് പ്രധാനമന്ത്രി പറയുന്നു. ഇനി ആർക്കും ബീഹാറിൽ നിന്ന് പുറത്ത് തൊഴിൽ തേടി പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നുകൂടി പ്രധാനമന്ത്രിയുടെ വാഗ്ദാനമുണ്ട്. ഏതായാലും സജീവമായി മാറുകയാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം. പ്രധാനമന്ത്രിയടക്കം താരപ്രചാരകർ കളം നിറയുകയാണ് സുജയ ബീഹാറിൽ.